എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും പതിനെട്ട് സിദ്ധന്മാരും സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ മച്ചമുനി സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. മച്ചമുനി ഒരു മഹാസിദ്ധനായിരുന്നു. അദ്ദേഹം ബാല്യത്തിൽ സിദ്ധർ പിണ്ണകേശർ വളർത്തിയെടുത്തതും പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഉത്തരേന്ത്യൻ പുരാണ കഥകളനുസരിച്ച് മച്ചമുനി അശുഭമായ നക്ഷത്രത്തിൽ ജനിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ കുഞ്ഞിനെ സമുദ്രത്തിലേക്ക് എറിഞ്ഞുവെന്ന് കഥ പറയുന്നു. ഒരു മത്സ്യം കുഞ്ഞിനെ വിഴുങ്ങി. അതിൻ്റെ ഉള്ളിൽ നിരവധി വർഷങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. ഒരു കഥ പ്രകാരം ഒരിക്കൽ ശിവഭഗവാൻ പാർവതി മാതാവിന് ഉപദേശം നൽകുമ്പോൾ പാർവതി മാതാവ് നിദ്രയിലായിരുന്നുവെന്നും എന്നാൽ ആ മത്സ്യത്തിനുള്ളിൽ ഉണ്ടായിരുന്ന കുഞ്ഞ് മച്ചമുനിയായിരുന്നു. ആ ഉപദേശം ശ്രദ്ധയോടെ കേട്ടിരുന്നുവെന്നും പറയുന്നു. പിന്നീട് ശിവഭഗവാൻ തന്നെ മച്ചമുനിയെ കണ്ടെത്തുകയും ചെയ്തു. ഇതൊരു കഥയായാലും അതീവ ആകർഷകവും ആത്മീയ അർത്ഥസമ്പന്നവുമാണ്. കരുവൂരാർ വധകവ്യം എന്ന ഗ്രന്ഥത്തിലെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാം പാട്ടിൽ കരുവൂരർ മച്ചമുനി ഒരു സെമ്പടവർ ആണെന്ന് പറയുന്നു. സെമ്പടവർ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. മച്ചം എന്നത് തമിഴിൽ മത്സ്യം എന്നർത്ഥമുള്ളതിനാൽ മച്ചമുനി ഒരു മത്സ്യത്തൊഴിലാളി ആണെന്ന് പറയപ്പെടുന്നു. സിദ്ധർ അഗസ്ത്യർ തൻ്റെ അമൃത കലൈ ഗാനം എന്ന ഗ്രന്ഥത്തിലെ ഇരുന്നൂറ്റി പതിനെട്ടാം പാട്ടിൽ മച്ചമുനി സെമ്പടർ സാമൂഹിക വിഭാഗത്തിൽപ്പെട്ട ആണെന്ന് പറയപ്പെടുന്നു. എന്നാൽ സിദ്ധർ ഭോഗർ ഏഴായിരം എന്ന ഗ്രന്ഥത്തിലെ അയ്യായിരത്തി എഴുന്നൂറാം പാട്ടിൽ അദ്ദേഹം കല്ലുടയർ സാമൂഹിക വിഭാഗത്തിൽപ്പെട്ട പറയപ്പെടുന്നു. അതേ ഗ്രന്ഥത്തിലെ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നാം പാട്ടിൽ ആടിമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് മച്ചമുനി ജനിച്ചതെന്ന് ഭോഗർ സിദ്ധർ പറയുന്നു. മനുഷ്യജീവിതത്തിൻ്റെ അനിത്യത മനസ്സിലാക്കിയ മച്ചമുനി സത്യം അന്വേഷിച്ചുകൊണ്ട് സിദ്ധർ കാകഭുജണ്ഡരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചു. അഗസ്ത്യർ പന്ത്രണ്ടായിരം എന്ന ഗ്രന്ഥത്തിൻ്റെ അഞ്ചാം കാണ്ഡത്തിൽ സിദ്ധർ അഗസ്ത്യർ മച്ചമുനി കാകഭുജണ്ഡരിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിച്ചതായി പറയുന്നു. ആത്മീയ മോക്ഷം നേടിയ ശേഷം തൻ്റെ സമ്പത്ത് മുഴുവൻ ദരിദ്രർക്ക് ദാനം ചെയ്തതായും അദ്ദേഹം പറയുന്നു. മച്ചമുനി വാസിയോഗം അഭ്യസിക്കുകയും കുണ്ടലിനി ശക്തി ഉണർത്തുകയും ചെയ്ത് തൻ്റെ അന്തർസ്വഭാവം അറിയുകയും സിദ്ധികൾ പ്രാപിക്കുകയും ചെയ്തു.
പന്ത്രണ്ട് വർഷത്തെ വാസിയോഗ അഭ്യാസത്തിനു ശേഷം അദ്ദേഹം അഷ്ടമഹാസിദ്ധികൾ നേടി. സിദ്ധ വൈദ്യശാസ്ത്രം സംവിധാനത്തിൽ തൻ്റെ പ്രധാന കൃതികൾ പ്രസ്താവിച്ചു. അത്യന്തം പരിശ്രമവും നിരന്തരമായ ധ്യാനവും യോഗാഭ്യാസവും മൂലം ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവം അദ്ദേഹം സാക്ഷാത്കരിച്ചു. സിദ്ധവൈദ്യശാസ്ത്രം, രസവാദം, ജ്ഞാനം, സിദ്ധയോഗ ദർശനം എന്നിവ പഠിച്ചതിനു ശേഷം ആഴത്തിലുള്ള ധ്യാനത്തിൻ്റെ ശക്തിയാൽ ആകാരശാസ്ത്രത്തിലും അണുശാസ്ത്രത്തിലും സംബന്ധിച്ച നിരവധി സിദ്ധാന്തങ്ങൾ അദ്ദേഹം മുന്നോട്ടുവച്ചു. മച്ചമുനി തണ്ടകം നൂറ് എന്ന ഗ്രന്ഥത്തിലെ തൊണ്ണൂറ്റേഴാം പാട്ടിൽ ഗുരുവിനെ സ്തുതിക്കുമ്പോൾ ഗുരുനന്ദി എന്നും ഗുരുഭോഗർ എന്നും മച്ചമുനി പരാമർശിക്കുന്നു. അതിനാൽ സിദ്ധർ ഭോഗരും സിദ്ധർ നന്ദീശ്വരനും അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരാണെന്ന് പറയുന്നു. മച്ചമുനി തൻ്റെ ഒരു പാട്ടിൽ സിദ്ധർ പതഞ്ജലി ദർശിച്ച ശിവതാണ്ഡവത്തെക്കുറിച്ചും പറയുന്നു. അതിനാൽ സിദ്ധർ പതഞ്ജലിയും ശ്രീ വ്യാഘ്രപാദരും തില്ലയിൽ ശിവതാണ്ഡവം ദർശിച്ച കാലഘട്ടത്തിലാണ് മച്ചമുനി ജീവിച്ചിരുന്നതെന്ന് പറയുന്നു. തില്ലൈ എന്നത് ചിദംബരത്തിൻ്റെ മറ്റൊരു പേരാണ്. കൂടാതെ ശിവഭഗവാന്റെ അഞ്ചു നൃത്തശാലകളിൽ ഒന്നുമാണ്. മച്ചമുനി സിദ്ധർ ഉത്തരേന്ത്യയിൽ മച്ചേന്ദ്രനാഥ് അല്ലെങ്കിൽ മത്സ്യേന്ദ്രനാഥ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹഠയോഗത്തിൻ്റെ സ്ഥാപകനായും അതിൻ്റെ പ്രാചീന ഗ്രന്ഥങ്ങളുടെ രചയിതാവായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ശിവഭഗവാനിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച നാഥസമ്പ്രദായത്തിൻ്റെ സ്ഥാപകനായും അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹം പ്രധാനമായും കൗള ശൈവതവുമായി ബന്ധപ്പെട്ടിരുന്നു. എൺപത്തിനാല് മഹാസിദ്ധന്മാരിൽ ഒരാളായ അദ്ദേഹം ഹഠയോഗത്തിലെ മറ്റൊരു പ്രമുഖനായ ഗോരക്ഷനാഥിൻ്റെ ഗുരുവായും കണക്കാക്കപ്പെടുന്നു. ഹിന്ദുക്കളും ബുദ്ധന്മാരും ഒരുപോലെ ആരാധിക്കുന്ന അദ്ദേഹം ചിലപ്പോൾ അവലോകിതേശ്വരൻ്റെ അവതാരമായും കണക്കാക്കപ്പെടുന്നു. മച്ചമുനി രചിച്ച ചില ഗ്രന്ഥങ്ങൾ ഇവയാണ്. മച്ചമുനി പെരുനൂൽ കവിയം എണ്ണൂറ്, മച്ചമുനി ശരക്ക് വൈപ്പ് എണ്ണൂറ്, മച്ചമുനി വാകരം എണ്ണൂറ്, മച്ചമുനി യോഗം എണ്ണൂറ്, മച്ചമുനി വൈദ്യം എണ്ണൂറ്, മച്ചമുനി തിരുമന്ത്രം എണ്ണൂറ്, മച്ചമുനി ജ്ഞാനം എണ്ണൂറ്, മച്ചമുനി വേദാന്തം എണ്ണൂറ്, മച്ചമുനി ഗുരുനൂൽ എണ്ണൂറ്, മച്ചമുനി തിച്ചവിധി നൂറ്, മച്ചമുനി തണ്ടകം നൂറ്, മച്ചമുനി ജ്ഞാന തിച്ചൈ അമ്പത്, മച്ചമുനി സ്ഥൂല സൂക്ഷ്മ കാരണജ്ഞാനം മുപ്പത്, മച്ചമുനി സൂത്രം ഇരുപത്തൊന്ന്. മഹത്തായ മച്ചേന്ദ്രനാഥ സിദ്ധരായ മച്ചമുനിയുടെ ചില കൃതികളെ വിശദീകരിക്കാൻ കഴിയുന്നത് ഒരു അനുഗ്രഹവും ഭാഗ്യവുമാണ്. യോഗദർശനത്തിൽ അത്യന്തം പ്രധാനപ്പെട്ട അഭ്യാസമാണ് ഖേചരി മുദ്ര. അതിൻ്റെ പ്രാധാന്യവും അഭ്യാസവും ഫലങ്ങളും മച്ചമുനി തൻ്റെ പദ്യങ്ങളിലൂടെ ഉപദേശിക്കുന്നു. ഖേചരി മുദ്രയെ സിദ്ധർ ഭോഗർനാഥർ മുദ്രകളുടെ രാജാവ് എന്നും വിശേഷിപ്പിക്കുന്നു. ഖേചരി മുദ്ര ഒരു അത്യന്തം ഉയർന്ന യോഗാഭ്യാസമാണ്. വിവിധ അഭ്യാസങ്ങളിലൂടെ നാവിനെ നീട്ടി പിന്നിലേക്ക് മടക്കി മേൽപാതയിലൂടെ മൂക്കിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണിത്. ഇതിലൂടെ കുണ്ഡലിനി ശക്തി ഉയർന്ന ചക്രങ്ങളിലേക്ക് ഉണരുകയും അമൃതധാരയുടെ പ്രഭാവം ഉണ്ടാകുകയും സച്ചിദാനന്ദാവസ്ഥ പ്രാപിക്കപ്പെടുകയും ചെയ്യുന്നു. കേച്ചരി മുദ്ര അഭ്യാസത്തിൻ്റെ ഫലം എന്താണെന്ന് മച്ചമുനി സിദ്ധർ വിശദീകരിക്കുന്നു. ഇത് സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ജ്ഞാനസിദ്ധി ലഭിക്കുന്നു. നൂൽ അഴിച്ചുവിട്ട പട്ടം പോലെ ദേഹസിദ്ധി ലഭിക്കുന്നു. ആത്മാനുഭവത്തിലൂടെ അഷ്ടാംഗ യോഗസിദ്ധി ലഭിക്കുന്നു. ശൂന്യ ശ്വാസാവസ്ഥ സിദ്ധിയായി മാറുന്നു. ജനനരഹിതമായ ഗുണം സിദ്ധിയായി ലഭിക്കുന്നു. വാക്കുകളാൽ വിവരിക്കാനാവാത്ത മൗനം സിദ്ധിയായി ലഭിക്കുന്നു. മറ്റെല്ലാം വ്യർത്ഥമായ സംസാരങ്ങൾ മാത്രമാണ്. ഖേചരിയിൽ ലയിച്ച് വേഗത്തിൽ ഏകീകരിക്കുവിൻ എന്നും മച്ചമുനി പറയുന്നു. ഖേചരി മുദ്രയുടെ അഭ്യാസത്തിലൂടെ ദേഹത്തിലും മനസ്സിലും സിദ്ധി നേടുന്നതെങ്ങനെ എന്നതും അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണെന്നും മച്ചമുനി സിദ്ധർ അതീവ ഗൂഢമായി വിശദീകരിക്കുന്നു. ഖേചരി മുദ്രയിൽ പ്രാവീണ്യം നേടിയ ഒരാളെ നൂൽ അഴിച്ചുവിട്ട പട്ടവുമായി അദ്ദേഹം ഉപമിക്കുന്നു. ഇവിടെ നൂൽ എന്നത് ദേഹബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഈ ബന്ധം അഴിഞ്ഞാൽ ലഭിക്കുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്നതാണ് അദ്ദേഹം തുടർന്നും വിശദീകരിക്കുന്നത്. ഖേചരി മുദ്രയിൽ അധിവസിക്കുന്നവരെ ലഹരിക്കാരെന്ന് വിളിക്കുന്ന പദങ്ങൾ ഉണ്ടായതായി അദ്ദേഹം പറയുന്നു. വിധിയെ ഇല്ലാതാക്കുന്നവരെന്ന് വിളിക്കുന്ന പദങ്ങൾ വേദാന്തജ്ഞാനത്തിൽ പ്രകാശിക്കുന്നവരെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കപ്പെട്ടെന്നും പറയുന്നു. പരാപരത്തിൽ ലയിച്ചവരെ അധാർമികരെന്ന് വിളിക്കുന്ന പദങ്ങൾ ഉപയോഗിക്കപ്പെട്ടുവെന്നും ഇനി ചോദ്യങ്ങളില്ലാത്ത മൗനത്തിലായവരെ അനുസരണമില്ലാത്തവരെന്ന് വിളിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ഖേചരി മുദ്ര നൽകുന്ന ആത്മീയ ലഹരി ആരും സ്വപ്നം പോലും കാണാത്ത തരത്തിലുള്ളതാണ്. യോഗ്യനായ ഗുരുവിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ഈ യോഗനിധി അന്വേഷിക്കണമെന്നതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇഷ്ടവും അനിഷ്ടവും അതിജീവിച്ച് മോക്ഷമെന്ന ശാശ്വത സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നതിനായി. മച്ചമുനി തമിഴ്നാട്ടിലെ തിരുപ്പറങ്കുണ്ട്രത്തിൽ അദ്ദേഹം ജീവസമാധി പ്രാപിച്ചു. നന്ദി, നമസ്കാരം. മറ്റൊരു സിദ്ധരുടെ കഥയുമായി വീണ്ടും വരാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.